Hi friends, welcome to Crisil. IPL-2025 ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിൽ kolkataknightriders sunrisershyderabad നേരിടുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ഈഡൻ ഗാർഡൻസിൽ വെച്ചിട്ടാണ് മത്സരം നടക്കാൻ പോകുന്നത്. ഈഡൻ ഗാർഡൻസിലെ ഒരു പിച്ച് കണ്ടീഷൻ എന്ന് പറയുന്നത് നല്ല ഒരു ബാറ്റിംഗ് വിക്കറ്റാണ്. ഒപ്പം തന്നെ അവിടെ ഗ്രൗണ്ട് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു ഹൈ സ്കോറിംഗ് മത്സരമായി മാറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള വാങ്കഡെ സ്റ്റേഡിയത്തിലും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചിന്നസ്വാമി സ്റ്റേഡിയത്തിലും നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ പവർ പ്ലേയിൽ ഒരു 45 റൺസ് 50 റൺസ് എന്നുള്ള ലെവലിലേക്ക് എത്തിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ കുറച്ചും കൂടെ ഡിഫറൻ്റ് ആണ് കണ്ടീഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പവർ പ്ലേയിൽ കുറച്ചും കൂടെ നല്ല പോലെ റൺസ് നേടാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ്. ഒരു 60 റൺസോ 65 റൺസോ ഒക്കെ നേടാനായിട്ട് സാധിക്കണം. ഇതുപോലെ തന്നെ ഒരു വിക്കറ്റൊക്കെയാണ് നഷ്ടപ്പെടുന്നതെങ്കിൽ അതൊരു നല്ല തുടക്കമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൗളർമാർക്ക് നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞ പോലെയുള്ള ഒരു ഹെൽപ്പ് ലഭിക്കാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതും ചെറിയ ഒരു ഗ്രൗണ്ടാണ് എന്നുള്ളതുമാണ്. നമ്മുടെ ഇന്ത്യയിലുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ബാറ്റിംഗ് ട്രാക്കുകളിൽ ഒന്നാണ് ഈഡൻ ഗാർഡൻസിലേത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു ആവറേജ് സ്കോർ എന്ന് പറയുന്നത് ഒരു 200 റൺസിന് മുകളിലൊക്കെ നേടാനായിട്ട് പല ടീമുകൾക്കും സാധിക്കാറുണ്ട്. എസ്പെഷ്യലി ഈസി ആയിട്ട് സിക്സറുകളും ബൗണ്ടറികളും നേടാനായിട്ട് സാധിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട്. നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിട്ടാണ് ഈഡൻ ഗാർഡൻസ് എപ്പോഴും അറിയപ്പെടുന്നത് എന്നുള്ളതുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ട് ടീമുകളുടെയും ഒരു പ്രോബബിൾ പ്ലേയിങ് 11 എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് KKRനെയാണ്. KKRന്റെ പ്ലേയിങ് 11-ലേക്ക് വരുമ്പോൾ അവിടെ സുനിൽ നരൈൻ തന്നെയായിരിക്കും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ ആ ഒരു ടോപ്പ് ഓർഡറിൽ അല്ലെങ്കിൽ ആ ഓപ്പണിംഗ് സ്ലോട്ടിൽ വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനമാണ് അവർക്ക് കപ്പ് നേടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ അവർക്കൊരു വീക്ക് ലിങ്ക് ഉണ്ടായിരുന്നു. പക്ഷെ അത് സുനിൽ നരൈനെ കൊണ്ടുവന്ന് കൃത്യമായിട്ട് അത് തീർക്കാനായിട്ട് അവർക്ക് സാധിച്ചു. അദ്ദേഹം നല്ല പ്രകടനമാണ് ഓപ്പണിംഗ് സ്ലോട്ടിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രകടനമാണ് അവർക്ക് കഴിഞ്ഞ വർഷം ഏറ്റവും അധികം ഗുണം ചെയ്തത്. പക്ഷേ ഈ വർഷം അദ്ദേഹം ക്ലിക്ക് ആയിട്ടില്ല ആ ഒരു പൊസിഷനിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം അവിടെ ക്രൂഷ്യൽ ആയിരിക്കും എന്നുള്ളതാണ്. ക്വിന്റൻ ഡീകോക്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു മത്സരത്തിൽ നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു. പിന്നീടുള്ള രണ്ട് മത്സരത്തിലും അദ്ദേഹത്തിന് റൺസ് നേടാനായിട്ട് കഴിഞ്ഞതുമില്ല. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസുമായിട്ട് അദ്ദേഹം വേഗത്തിൽ തന്നെ പുറത്താവുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ സുനിൽ നരേനും സ്വിംഗിങ് ഡെലിവറികൾക്കെതിരെ അദ്ദേഹം പതറുന്ന കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കാണാറുള്ളത്. വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള അജിങ്ക്യ രഹാനെ ആയിരിക്കും. അദ്ദേഹം തന്നെയായിരിക്കും ഈ മത്സരത്തിലും ബാറ്റ് ചെയ്യാൻ പോകുന്നത്. അദ്ദേഹത്തിന് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് കണ്ടീഷനാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഹോം ഗ്രൗണ്ടിൽ. ഇനി ടു ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ, അതായത് നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ അങ്ക്രിഷ് രഘുവംശി ആയിരിക്കും. നല്ല എക്സലന്റ് ആയിട്ട് ബാറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് കാണുമ്പോൾ തന്നെ ഒരു അടുത്ത ലെവലിലുള്ള ക്രിക്കറ്റർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന ഒരു താരമാണ്. എനിക്ക് തോന്നുന്നത് അടുത്ത തന്നെ ഇന്ത്യൻ ടീമിലൊക്കെ എത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ബാറ്റിംഗ് ആണ് അങ്ക്രിഷ് രഘുവംശിയുടെ. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ വെങ്കടേഷ് അയ്യരാണ്. നമുക്കറിയാം വലിയൊരു തുക കൊടുത്താണ് വെങ്കടേഷ് അയ്യരെ kolkataknightriders നിലനിർത്തിയത്. പക്ഷെ അതിൻ്റെതായ ഒരു പ്രകടനമൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ വന്നിട്ടില്ല. ഈ മത്സരത്തിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ റിങ്കു സിംഗ് ആണ്. അദ്ദേഹത്തിനും നല്ല പ്രകടനങ്ങളൊന്നും തന്നെ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല റിങ്കു സിംഗും. അതുപോലെ തന്നെ അടുത്ത പൊസിഷനിൽ വരുന്ന ആന്ദ്രേ റസലും. ഇവരുടെ ഈ രണ്ടുപേരുടെയും ഒരു ഫോം എന്ന് പറയുന്നത് കൊൽക്കത്തയെ ഭയങ്കരമായിട്ട് അലട്ടുന്ന ഒരു പ്രശ്നമാണ്. രമൺദീപ് സിംഗ് ആണ് അടുത്ത പൊസിഷനിൽ വരുന്നത്, അതായത് നമ്പർ 8 പൊസിഷനിൽ. അദ്ദേഹത്തിന് വലിയ ഓപ്പർച്യൂണിറ്റികൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ അവസാന ഘട്ടത്തിൽ വന്ന് ഒരു ഒറ്റയാൾ പോരാട്ടം നടത്താനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. കുറച്ചും കൂടെ ഒരു മുന്നിൽ ബാറ്റ് ചെയ്യാൻ വിടുകയാണെങ്കിൽ നല്ലപോലെ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ് രമൺദീപ് സിംഗ് എന്നുള്ളതാണ്. ഇനി നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ ഫാസ്റ്റ് ബോളറായിട്ടുള്ള ഹർഷിത് റാണയാണ്. അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം തന്നെയായിരിക്കും കളിക്കാൻ പോകുന്നത്. നമ്പർ 10 പൊസിഷനിൽ വൈഭവ് അറോറയാണ്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് കളിക്കാനുള്ള അവസരം ലഭിച്ചില്ല. കാരണം പെട്ടെന്ന് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ അവർ ഇമ്പാക്റ്റ് ആയിട്ട് മനീഷ് പാണ്ഡെയെ കൊണ്ടുവന്നതുകൊണ്ട് തന്നെ വൈഭവ് അറോറയ്ക്ക് കളിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. ഇനി നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ വരുൺ ചക്രവർത്തി ആയിരിക്കും. അദ്ദേഹത്തിന് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഈ ഒരു ടൂർണമെന്റിൽ വലിയ ഒരു പെർഫോമൻസിലേക്ക് അദ്ദേഹം പോയിട്ടില്ല, പക്ഷേ അദ്ദേഹം തിരിച്ചു വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. നമ്പർ 12 പൊസിഷൻ, അതായത് അവരുടെ ഇമ്പാക്ട് സബായിട്ട് വരാൻ പോകുന്നത് സ്പെൻസർ ജോൺസൺ, അല്ലെങ്കിൽ അവരുടെ ടീമിലുള്ള മറ്റൊരു താരം എന്ന് പറയുന്നത് ആൻഡ്രിച്ച് നോർക്കിയ. ഈ രണ്ട് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ആദ്യത്തെ ഓവർ മുംബൈ ഇന്ത്യൻസുമായിട്ടൊക്കെ സ്പെൻസർ ജോൺസൺ ബോൾ ചെയ്യുന്നത് എക്സലന്റ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ബോളിംഗ് പ്രകടനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ തന്നെ വീണ്ടും പരീക്ഷിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന SRH Sunrisers ഹൈദരാബാദിന്റെ ഒരു പ്രോബബിൾ 11 ആണ്. അവരുടെ ആ ഒരു ടോപ്പ് ഓർഡറിലേക്ക് വരുമ്പോൾ അതിലെ ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പിൽ അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡുമാണ്. അഭിഷേക് ശർമ്മയ്ക്ക് ഈ ഒരു ടൂർണമെന്റിൽ നല്ലൊരു തുടക്കം ഇതുവരെ ലഭിച്ചിട്ടില്ല. അത് തന്നെയാണ് SRHനെ പിന്നോട്ടടിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിന് കൂടെ ഓപ്പൺ ചെയ്യുന്ന ട്രാവിസ് ഹെഡ് ആവട്ടെ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. എല്ലാ മത്സരങ്ങളിലും നല്ലൊരു തുടക്കം ലഭിക്കുന്നതിന്റെ കാരണക്കാരൻ എന്ന് പറയുന്നത് ട്രാവിസ് ഹെഡാണ്. നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ ഇഷാൻ കിഷനാണ്. ആദ്യ മത്സരത്തിൽ ഒരു സെഞ്ചുറി നേടിയിരുന്നു. അതിനുശേഷം നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. പക്ഷേ ഒരു നല്ല ബാറ്റർ ആണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ നിതീഷ് കുമാർ റെഡ്ഡിയാണ്. നിതീഷ് കുമാർ റെഡ്ഡിയൊക്കെ കുറച്ചും കൂടെ ഒരു ഉത്തരവാദിത്വത്തോട് ബാറ്റ് ചെയ്യേണ്ട ഒരു സമയമായി എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ വർഷം അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ഓസ്ട്രേലിയയിൽ പോയിട്ട് ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചൊന്ന് ബാക്കിലേക്ക് ആയോ എന്നുള്ളൊരു സംശയമുണ്ട്. നമ്പർ 5 പൊസിഷനിൽ വരുമ്പോൾ ഹെൻറിച്ച് ക്ലാസനാണ്. ആദ്യ മത്സരത്തിൽ ഒരു ചെറിയ നല്ല പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. പിന്നീട് അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. നമ്പർ 6 പൊസിഷനിൽ അനികേത് വർമ്മ എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം ഒരു മത്സരത്തിൽ അദ്ദേഹം കാഴ്ചവെച്ചു. 70-ൽ കൂടുതൽ റൺസ് നേടാനായിട്ട് സാധിച്ചു. ചെറിയൊരു ഇഞ്ചുറി ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം കളിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ അഭിനവ് മനോഹറാണ്. ഈ ഒരു 2-3 മത്സരങ്ങളിൽ വലിയ നിരാശ നൽകുന്ന പ്രകടനമായിരുന്നു അഭിനവ് മനോഹറിന്റെ. ആ അഭിനവ് മനോഹറിന് നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ മലയാളി താരമായിട്ടുള്ള സച്ചിൻ ബേബിയെ ആ ഒരു പൊസിഷനിൽ അവർക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണ് എന്നുള്ളൊരു അഡ്വാൻറ്റേജും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ പാറ്റ് കമ്മിൻസ് ആണ് അവരുടെ ക്യാപ്റ്റൻ ആണെന്ന് നമുക്കറിയാം. നമ്പർ 9 പൊസിഷനിൽ മുഹമ്മദ് ഷമിയും നമ്പർ 10 പൊസിഷനിൽ ഹർഷൽ പട്ടേലുമാണ്. ഇവരുടെ രണ്ടുപേരുടെയും ബോളിംഗ് പ്രകടനം ഈ ഒരു പിച്ചിൽ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് റൺസ് വരുന്ന പിച്ച് ആയതുകൊണ്ട് തന്നെ അവരുടെ രണ്ടുപേരുടെയും എസ്പെഷ്യലി ഹർഷൽ പട്ടേൽ നമുക്കറിയാം നല്ല രീതിയിൽ സ്ലോവറുകളൊക്കെ എറിയാൻ പറ്റുന്ന ഒരു ബൗളറാണ്. നമ്പർ 11 പൊസിഷനിൽ വരുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ അവർ പരീക്ഷിച്ച ശീഷൻ അൻസാരി എന്ന് പറയുന്ന ലെഗ് സ്പിന്നറാണ്. നല്ലൊരു പ്രകടനമായിരുന്നു. 3 വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് 11-ൽ കളിപ്പിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇമ്പാക്ട് സബായിട്ട് ആദം സാംപ അല്ലെങ്കിൽ വിയാൻ മോൾഡർ, ഇതിൽ ആരെങ്കിലും ഒരാളെയായിരിക്കും അവർ പരീക്ഷിക്കാനായിട്ട് പോകുന്നത്. നല്ലപോലെ റൺസ് വരുന്ന ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് നോക്കിയിട്ടായിരിക്കും അവരത് പരീക്ഷിക്കാനായിട്ട് പോകുന്നത്. ഇനി രണ്ട് ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓപ്പണിംഗിൽ സുനിൽ നരേന് റൺസ് നേടാനായിട്ട് സാധിക്കുന്നില്ല. മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോൾ അവിടെ വരുന്ന പ്രധാനപ്പെട്ട താരങ്ങളായിട്ടുള്ള റിങ്കു സിംഗിനും ആന്ദ്രെ റസലിനും ഒന്നും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇതൊക്കെയാണ് അവരെ പിന്നോട്ടടിക്കുന്ന ഏറ്റവും വലിയ ഘടകങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ സ്പിന്നർമാർ രണ്ടുപേരും നമുക്ക് നല്ലതാണെന്ന് അറിയാം. പക്ഷേ ഫാസ്റ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ആ ഒരു വേണ്ട സപ്പോർട്ട് അവർക്ക് ലഭിക്കുന്നില്ല. ഹർഷിത് റാണയും വൈഭവ് അറോറയും ആ വേണ്ട രീതിയിൽ ഉയർന്നു വരുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു വീക്ക് ലിങ്ക് എന്ന് പറയുന്നത്. ഇനി SRHന്റെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പരിശോധിക്കുകയാണെങ്കിൽ അഭിഷേക് ശർമ്മയുടെ ഫോമാണ് അവരുടെ പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മിഡിൽ ഓവേഴ്സിലേക്ക് വരുമ്പോൾ മിഡിൽ ഓർഡറിൽ അഭിനവ് മനോഹറിന് കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്ന, വലിയ സ്കോറുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ആക്രമിച്ച് കളിക്കുന്ന ഒരു ശൈലിയാണ് അവർ പിന്തുടർന്ന് വരുന്നത്. പക്ഷേ അത് ക്ലിക്ക് ആവുന്നില്ല കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട്. ആദ്യ മത്സരത്തിൽ അത് ക്ലിക്കായിരുന്നു, പിന്നെ അതിനുശേഷമുള്ള മത്സരങ്ങളിൽ അത് അങ്ങനെ തന്നെ ക്ലിക്ക് ആവുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ഇങ്ങനെയുള്ളൊരു പിച്ച് കണ്ടീഷനിൽ കളിക്കുമ്പോൾ അത് ക്ലിക്ക് ആവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. ഈ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അവിടെ മുഹമ്മദ് ഷമി ഞാൻ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം എന്ന് പറയുന്നത് അദ്ദേഹം പഴയ ഒരു ഫോമിന്റെ നിഴലിൽ മാത്രമാണ്. അതുപോലെ തന്നെ പാറ്റ് കമ്മിൻസും നല്ലപോലെ റൺസ് വഴങ്ങുന്നുണ്ട്. ഹർഷൽ പട്ടേൽ വലിയ കുഴപ്പമില്ലാതെ ബൗൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ആദം സംബ ആദ്യത്തെ മാച്ചുകളിലൊക്കെ നന്നായിട്ട് എറിഞ്ഞിരുന്നു, പക്ഷേ അവസാന മാച്ചുകളിൽ അദ്ദേഹം അടിവാങ്ങിയിരുന്നു. ശീഷൻ അൻസാരി കഴിഞ്ഞ മത്സരത്തിൽ നല്ലപോലെ ബൗൾ ചെയ്തൊരു ബൗളറാണ്. ഈ മത്സരത്തിൽ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പ്രകടനം എന്നുള്ളതും ഒരു ചോദ്യമാണ്. അപ്പോൾ ഇതാണ് രണ്ട് ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഒരു ഫാന്റസി പിക്ക് എങ്ങനെയാണെന്ന് നോക്കാം. സുനിൽ നരൈനാണ് എൻ്റെ ഫാന്റസി പിക്കിലുള്ളത്. രണ്ട് മേഖലയിലും ബാറ്റിങ്ങിലും ബോളിങ്ങിലും അദ്ദേഹത്തിന് നല്ല ഒരു റോൾ എടുക്കാനുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഞാൻ എടുക്കുകയാണ്. അദ്ദേഹത്തിനെ ക്യാപ്റ്റനായിട്ട് ഞാൻ ഈ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് അദ്ദേഹത്തിനെ തന്നെയാണ് കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ക്വിന്റൻ ഡീകോക്ക് രണ്ടാമത്തെ മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചെങ്കിലും കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം പെട്ടെന്ന് ഔട്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ ഞാൻ എടുക്കുകയാണ്. അങ്ക്രിഷ് രഘുവംശിയെ പറ്റി ഞാൻ പറഞ്ഞു, ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള പ്ലെയർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെ എടുക്കുകയാണ്. റിങ്കു സിംഗിനെ വീണ്ടും ഞാൻ ഒന്നും കൂടെ പിക്ക് ചെയ്യാണ്. കാരണം ഒരു ലെഫ്റ്റ് ഹാൻഡർ ആയതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ ഗ്രൗണ്ട് ആയതുകൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരുൺ ചക്രവർത്തിയെ നമുക്ക് ഡെഫിനറ്റ് ആയിട്ടും ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. അഭിഷേക് ശർമ്മ 3 മത്സരങ്ങളിലും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ഇങ്ങനെ ഒരു പിച്ചിൽ അദ്ദേഹം പെർഫോം ചെയ്യുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ എടുക്കുകയാണ്. ട്രാവിസ് ഹെഡിനെ ഡെഫിനറ്റ് ആയിട്ടും എടുക്കണം. കാരണം പെട്ടെന്ന് കുറച്ച് ക്വിക്കായിട്ട് റൺസ് നേടാൻ പറ്റുന്ന ഒരു താരമാണ്. അതുപോലെ തന്നെയാണ് ഹെൻറിച്ച് ക്ലാസനും. എപ്പോൾ വേണമെങ്കിൽ ഫോമിലേക്ക് വരാൻ പറ്റുന്ന ഒരു താരമാണ് ഹെൻറിച്ച് ക്ലാസൻ. അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ബൗളർക്കും അദ്ദേഹത്തിനെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഹെൻറിച്ച് ക്ലാസിനെയാണ്. നിതീഷ് കുമാർ റെഡ്ഡിയെയും ഞാൻ എടുക്കുകയാണ്. കാരണം നല്ലപോലെ നല്ല ബാറ്റിംഗ് ട്രാക്കിലാണെങ്കിൽ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാനും അത്യാവശ്യം രണ്ടോ മൂന്നോ ഓവറുകൾ ബൗൾ ചെയ്യാനും സാധിക്കുന്നതുകൊണ്ടാണ് ആ ഒരു ഫാന്റസി പോയിന്റ് ലഭിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് നിതീഷ് കുമാർ റെഡ്ഡി എടുക്കുന്നു. പാറ്റ് കമ്മിൻസിനെയും എടുക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു വൈലി കസ്റ്റമറാണ്, വിക്കറ്റ് ടേക്കിംഗ് ബോളറാണ്. അത് അദ്ദേഹത്തിന് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആദം സാംബ ടീമിലുണ്ടെങ്കിൽ ആദം സാംബ, അതല്ലെങ്കിൽ സീഷൻ അൻസാരി, ഇതിൽ ആരാണോ കളിക്കുന്നത് അവരെ ഈ ഫാന്റസി പിക്കിൽ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഏതായാലും ഇതാണ് എന്റെ ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. രണ്ട് ടീമുകളെയും സംബന്ധിച്ച് രണ്ട് ടീമുകളും പോയിന്റ് ടേബിളിൽ താഴേക്ക് എത്തിയിരിക്കുകയാണ്. SRH എട്ടാമത്തെ പൊസിഷനിലും KKR 10-ാമത്തെ പൊസിഷനിലുമാണ് ഇപ്പോൾ നിൽക്കുന്നത്. രണ്ടുപേർക്കും ഈ ഒരു വിജയം എന്ന് പറയുന്നത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു ബാറ്റിംഗ് വിരുന്ന് ഈ ഒരു ഗ്രൗണ്ടിൽ കാണാൻ പറ്റും എന്ന് തന്നെയാണ് വിശ്വാസം. ഏതായാലും ഒരു നല്ല മത്സരം കാണാനുള്ള ഭാഗ്യം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.